രസകരമായ കുസൃതികളാൽ ഉള്ളിൽ നിറഞ്ഞു നിൽക്കുന്ന കണ്ണനെക്കുറിച്ച് ചെറിയൊരു കവിത കേൾക്കൂ, ഇഷ്ടപ്പെടുമെന്ന് വിചാരിക്കുന്നു.
ഹരേ കൃഷ്ണ. ഉള്ളിലുണ്ട് കണ്ണൻ. കണ്ണനറിയാത്ത എന്തുണ്ട് ഉണ്മയിൽ, എല്ലാം അവനോടെ മായയല്ലേ. കണ്ണനറിയാത്ത എന്തുണ്ട് ഉണ്മയിൽ, എല്ലാം അവനോടെ മായയല്ലേ. എണ്ണമില്ലാത്തതാം ലീലകളാലവൻ ഉള്ളത്തിലെന്നും നിറഞ്ഞു നിൽപ്പൂ. ഉണ്ണിയായെന്നു നീ മണ്ണുവാരിത്തിന്നു ഈരേഴുലകവും വായിലാക്കി. ഉണ്ണികളെ കൊല്ലും പൂതന തന്നെ സത്തെല്ലാം ഊറ്റിയെടുത്തു കൊന്നു. കണ്ണനറിയാത്ത എന്തുണ്ട് ഉണ്മയിൽ, എല്ലാം അവനുടെ മായയല്ലേ. എണ്ണത്തിൽ കൂടുതലുള്ളോരസൂരരെ തഞ്ചത്തിൽ നിഗ്രഹം ചെയ്തു നീക്കി. കാളിയ ദർപ്പമടക്കിയ അവിടുത്തെ നടനത്തെ വർണ്ണിക്കാനാർക്കുമാകാ. കണ്ണനറിയാത്ത എന്തുണ്ട് ഉണ്മയിൽ, എല്ലാം അവനുടെ മായയല്ലേ. ദാമോദരനായി നടന്നു മരങ്ങളെ പിഴുതപ്പോൾ എല്ലാരും സ്തബ്ധരായി. നളകൂബരമണിഗ്രീവന്മാരുടെ ശാപമകറ്റി നീ മോക്ഷമേകി. കണ്ണനറിയാത്ത എന്തുണ്ട് ഉണ്മയിൽ, എല്ലാം അവനുടെ മായയല്ലേ. വെണ്ണ കട്ടും തിന്നും ഓടി നടന്നു നീ ഗോപികമാരുടെ മനം കവർന്നു. ബലരാമനോടൊത്ത് ഗോപാലകനായി വൃന്ദാവനത്തിലെ നായകനായി. കണ്ണനറിയാത്ത എന്തുണ്ട് ഉണ്മയിലെല്ലാം അവനുടെ മായയല്ലേ.
ചെഞ്ചുണ്ടിൽ ചെറുമന്ദഹാസവും കയ്യിലെ സുന്ദരമുരളിയും മഞ്ഞപ്പട്ടും. ചെഞ്ചുണ്ടിൽ ചെറുമന്ദഹാസവും കയ്യിലെ സുന്ദരമുരളിയും മഞ്ഞപ്പട്ടും. ആരിലും കൗതുകം തോന്നുന്ന കാന്തിയുമായെൻ്റെ കണ്ണാ നിറഞ്ഞു നിൽപ്പൂ, ഉള്ളത്തിലെന്നും നിറഞ്ഞു നിൽപ്പൂ. കണ്ണനറിയാത്ത എന്തുണ്ട് ഉണ്മയിൽ, എല്ലാം അവനുടെ മായയല്ലേ. എണ്ണമില്ലാത്തതാം ലീലകളാലവൻ ഉള്ളത്തിലെന്നും നിറഞ്ഞു നിൽപ്പൂ, ഉള്ളത്തിലെന്നും നിറഞ്ഞു നിൽപ്പൂ. കൃഷ്ണ ഹരി.